അമാത്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? അകാര ഉകാര മകാരങ്ങളാണ് ഓങ്കാരത്തിലെ മാത്രകൾ. മാത്രാഹ പാദാഹ പാദാഹ മാത്രാഹ അകാര ഉകാര മകാര ഇതി. അപ്പോൾ വിശ്വതൈജസ പ്രാജ്ഞന്മാരെ അഥവാ ജാഗ്രത സ്വപ്ന സുഷുപ്തികളെ സൂചിപ്പിക്കുന്ന മൂന്ന് മാത്രകളാണ് അകാര ഉകാര മകാരങ്ങൾ. അതിനുശേഷമോ അമാത്രശ്ചതുർത്ഥ. ഉപനിഷത്ത് മാണ്ഡൂക്യം വ്യക്തമായി പറയും അമാത്രശ്ചതുർത്ഥ. ഈ മൂന്ന് മാത്രകൾക്ക് ശേഷമുള്ളത് അമാത്രയാണ്. ഏകമാത്രയാണ് അകാരം, ഏകമാത്രയാണ് ഉകാരം, അർദ്ധമാത്രയാണ് മകാരം. അതിനുശേഷമോ അമാത്രയാണ്, മാത്രയില്ല, അവാച്യമായ ധ്വനി തരംഗമാണത്. അത് ചതുർത്ഥ. ചതുർത്ഥം തുരീയം, ചതുർത്ഥം തുരീയം. അതാര്? ഞാൻ, എൻ്റെ സ്വരൂപമാണ് തുരീയം. തുരീയം സ്വരൂപമാണ്. ആ തുരീയ സ്വരൂപത്തെയാണ് അവ്യവഹാര്യ പ്രപഞ്ചോപശമ ശിവ ശാന്തം എന്നൊക്കെ അദ്വൈതം എന്നൊക്കെ വർണ്ണിച്ചിട്ടുള്ളത്.